ഒരു വേറെ ലെവലായിട്ടുണ്ട് സാധനം. ഇപ്പോൾ ഈ ഒരു വെട്ടത്തിലിരിക്കുന്ന വെച്ചാൽ മാരക ലുക്ക് തന്നെ. ഇതിന് എൻ എസിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഗൈസ് അങ്ങനെ നമ്മൾ ഫുള്ള് കണ്ട സെറ്റ് ചെയ്ത് പവറാക്കി എടുത്തിട്ടുണ്ട്. കണ്ട ഒരു രക്ഷയില്ല കണ്ട ലുക്ക്
കണ്ട ഈ ലുക്ക് കണ്ട, ഇത് മൊബൈൽ കൺട്രോൾ. ഇത്
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ എൻ എസ് ഇപ്പം രണ്ട് മൂന്ന് വണ്ടികളേ ഉള്ളൂ നമ്മൾ എൻ എസ് ഇന്ന് സെറ്റാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ എൻ എസിൻ്റെ ധൂമിൻ്റെ അകത്ത് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്ന ഡൊമിനാർ. ഇത് കണ്ടപ്പോൾ തന്നെ അറിയാം ഡൊമിനാറിൻ്റെ ഇന്ന് എൻഡോർക്കിൻ്റെ ഹെഡ്ലൈറ്റാണ്. എൻഡോർക്കിൻ്റെ ഹെഡ്ലൈറ്റാണ് നമ്മളിന്ന് എൻ എസിൻ്റെ ധൂമിൻ്റെ അകത്ത് ചെയ്തിട്ട് അതിൻ്റെ അകത്തൊരു വെറൈറ്റി ആയിട്ട് പരിപാടിയും കൂടെ ഉണ്ട്. നമുക്ക് പിക്സൽ ആർ ജി ബിയും കൂടെ നമ്മൾ സെറ്റാക്കി എടുക്കുന്നത്. പിക്സൽ ആർ ജി ബി സെറ്റാക്കി നമ്മൾ പവറാക്കി ഈ വണ്ടി സെറ്റാക്കി ഇവിടെ ഇത് നമ്മളൊരു കസ്റ്റമർ നമുക്ക് ഓർഡർ വന്ന് നമ്മൾ ചെയ്യുന്ന വർക്കാണ്. പിന്നെ ഈ വർക്ക് എന്ന് വെച്ചാൽ നമുക്ക് വരുന്നത് വെച്ചാൽ ഇതൊരു നമ്മൾ ഇതിന് ഒരു ഒരു ആറ് മാസം മുമ്പ്, ആറല്ല ഒരു വർഷത്തിന് മുമ്പ് ചെയ്ത് കൊടുത്തൊരു ഹെഡാണ്. അതിൻ്റെ അകത്ത് ഇന്ന് നമുക്ക് ഈ ഗ്ലാസ് മാറ്റി ഈ അകത്തത്തെ നിയോൺ മാറ്റിയിട്ട് പിക്സലാക്കണം. ഇതും പിക്സൽ വർക്കും ഈ ഫുൾ വർക്കിനായിട്ട് കിടക്കുന്ന ഇതും ഇതും നമുക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇത് നമ്മൾ പിക്സ് ഇത് ഊരി എൻ എസിൻ്റെ ധൂമിൻ്റെ സെറ്റാക്കി പിക്സൽ ചെയ്ത് സെറ്റ് പവറാക്കുന്നൊരു വീഡിയോ ആയിരിക്കും. ആരും സ്കിപ്പ് ചെയ്യായിരുന്നു കണ്ടോ, എനിക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നൊന്നുമില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇത് കണക്ക് ഏതെങ്കിലും വർക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നമ്മളായിട്ട് ഡി എം ചെയ്ത് നമുക്ക് പവറാക്കാം. ഏറ്റവും കൂടുതൽ റേറ്റ് കുറച്ച് നമ്മൾ സെറ്റാക്കി തരുന്നതായിരിക്കും. പിന്നെ അടുത്ത പറയാനുള്ളത് വെച്ചാൽ ഈ ചാനൽ ആദ്യമായിട്ട് കാണും, ജസ്റ്റ് നിങ്ങളും സബ്സ്ക്രൈബ് ചെയ്തോ, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. വണ്ടി പണിയുന്നവർക്കും മോഡിഫൈ ചെയ്യുന്ന ടീംസിനെല്ലാം യൂസ്ഫുൾ ആയിരിക്കും. അപ്പം അപ്പം നിങ്ങളെല്ലാം മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് പക്ഷേ സപ്പോർട്ട് കിട്ടുന്നതനുസരിച്ച് നമുക്ക് അടുത്തടുത്ത വെറൈറ്റി വെറൈറ്റി വീഡിയോസ് നമുക്ക് സെറ്റാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യും. ഇനി നമ്മൾ പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് കൂടുതൽ പറയുന്നൊന്നുമില്ല. നമുക്ക് ഇത് അഴിക്കുക, നമ്മൾ ഗണ്ണ് വെച്ച് ഇത് അഴിച്ചെടുക്കുക. നമ്മൾ എന്നെ ഇതിപ്പോൾ ഒരു കസ്റ്റമറിന് ആക്സിഡൻ്റ് ആയതാണ്. ആക്സിഡൻ്റ് ആയിട്ട് നമ്മൾ ഇത് വർക്കിന് വന്നു. വർക്കിന് വന്നപ്പോൾ തന്നെ ഡൊമിനാറിൻ്റെ കയറ്റാതെ ഒരു വെറൈറ്റിക്ക് എൻഡോർക്കിൻ്റെ കയറ്റാമെന്ന് വിചാരിച്ച് നമുക്ക് വർക്കിന് വന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ വർക്ക് പവറാക്കി കാണിച്ചു കൊടുക്കും. പവറാക്കി നമ്മൾ സെറ്റാക്കി കൊടുക്കുന്നതായിരിക്കും കസ്റ്റമറിന്. നമുക്ക് നേരെ ഇനി പറഞ്ഞ് ബോറടിപ്പിക്കാൻ നമുക്ക് നേരെ വർക്കിലേക്ക് പോകാം. ആദ്യമേ ഗണ്ണ് വെച്ച് നമുക്ക് ഈ ഹെഡ് അഴിച്ചെടുക്കാം. ഹെഡ് അഴിച്ചിട്ട് എൻ എസിൻ്റെ ഹെഡും അഴിച്ചെടുക്കാം. അപ്പം അഴിച്ചിട്ട് കാണിച്ചു തരാം ഗൈസ്. ഗൈസ് ഇന്ന് നമ്മൾ വർക്കെന്ന് വെച്ചാൽ നമ്മൾ എൻഡോർക്കിൻ്റെ തന്നെ സംഭവം സെറ്റാക്കി ഇത് നമുക്കിനി അഴിച്ച് ഇതിൻ്റെ ഫുൾ അഴിച്ച് ഹീറ്റാക്കി സെറ്റാക്കി ഞാൻ കാണിച്ചു. ഗൈസ് നമ്മളിപ്പം ഇതിനി നമുക്ക് അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇത് ഫുൾ അഴിക്കണം. അഴിച്ച് ഇത് ഇച്ചിരി ടാസ്ക് പിടിച്ച് നമുക്ക് ടൈം എടുക്കും. എന്ന് വെച്ചാൽ ഫുള്ള് ഹീറ്റ് ചെയ്ത് നമ്മൾ ഗണ്ണുകൊണ്ട് ഹീറ്റ് ചെയ്ത് ഫുൾ അഴിച്ചിട്ട് പവറാക്കിയിട്ട് കാണിച്ചു തരാം.
ഗൈസ്, അങ്ങനെ നമ്മൾ സാധനം ഫുള്ള് ഊരി എടുത്തിട്ടുണ്ടോ. അപ്പം നമ്മൾ ഈ സാധനം ഇത് നമ്മളിച്ചിരി നമുക്കിത് ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ നല്ല വൃത്തിക്കൊന്നുമല്ല ഊരിയെടുത്ത് വലിച്ചു വാരി ഊരിയെടുത്തേക്കോ. ഇപ്പം ഇത് നിങ്ങൾ പക്ഷേ എൻ എസിൻ്റെ സാധനം ഊരിയെടുക്കുമ്പം അത് ആവശ്യമുള്ളതാണ്, അതൊന്ന് നോക്കി സെറ്റാക്കി ഊരിയെടുക്കണം. ഇപ്പോൾ ബൾബൊന്നും പക്ഷേ ഇതിൻ്റെ ബൾബൊന്നും പൊട്ടാൻ പാടില്ല. നമുക്ക് ഗൈസ് കുറച്ചും കൂടെ ഉണ്ട്, അതും കൂടെ ഊരിയെടുക്കട്ടെ. ഗൈസ്, അങ്ങനെ നമ്മൾ ഊരി എടുത്തിട്ടുണ്ട്. എൻഡോർക്കിൻ്റെ ലൈറ്റ് അങ്ങനെ ഫുള്ള് സെറ്റാക്കി ഊരി എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് ഇനി വിടിയിച്ചെടുക്കാൻ വലിയ പാടൊന്നുമില്ല ഗൈസ്. ജസ്റ്റ് ഒന്ന് നാല് സൈഡിൽ നിന്ന് ജസ്റ്റ് ഒന്ന് പുള്ള് ചെയ്ത് കൊടുത്താൽ മാത്രം മതി ഗൈസ്. അങ്ങനെ അത് നമ്മൾ സെറ്റാക്കി ഊരി എടുത്തിട്ടുണ്ട്. ഇതിന് വയർ സോക്കറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് ആവശ്യമില്ല, ഇത് നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം ഗൈസ്. നമുക്ക് ഈ വയർ സോക്കറ്റ് ഒന്ന് കട്ട് ചെയ്തേക്കാം. കട്ട് ചെയ്തെടുക്കാം, നമ്മൾ സ്ട്രിപ്പർ വെച്ച് കട്ട് ചെയ്ത് സെറ്റാക്കി എടുത്തേക്കാം. തുറക്കുന്നോ ഇല്ല ഗൈസ്. അങ്ങനെ നമ്മൾ എൻഡോർക്കിൻ്റെ ലൈറ്റ് അങ്ങനെ ഫുള്ള് സെറ്റാക്കി ഊരി എടുത്തിട്ടുണ്ട്. ഇനി അപ്പോൾ ഇതിൻ്റെ അകത്ത് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ഡി ആറിൻ്റെ സാധനം കൂടെ സെറ്റാക്കി ഊരി എടുക്കണം. അതും കൂടെ ഊരി എടുത്തിട്ട് കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ എൻഡോർക്കിൻ്റെ ഡി ആറിൽ ഭാഗം നമ്മൾ ഊരി എടുത്തിട്ടുണ്ട്. നമുക്കിതിന് കുറച്ച് കട്ടിങ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. കട്ടിങ് എന്ന് വെച്ചാൽ നമുക്ക് ഈ ഇതാണ്ട് ഇതൊന്നും വേണ്ട, നമുക്ക് ഈ സാധനമൊന്നും വേണ്ട. ഇതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. നീളത്തിൽ കട്ട് ചെയ്തെടുത്ത് ഇവിടെയും നീളത്തിൽ കട്ട് ചെയ്തെടുത്ത് ഇതിൻ്റെ അകത്ത് നമുക്ക് പിക്സൽ സെറ്റ് ചെയ്യണം. ഇനി ഈ പിക്സൽ സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഈ സാധനം നമ്മൾ എൻ എസിലോട്ട് സെറ്റാക്കി എടുക്കും. ഇനി അടുത്ത ഊരണ്ടേന്ന് വെച്ചാൽ നമുക്ക് എൻ എസിൻ്റെ ഊരി എടുക്കണം. എൻ എസിൻ്റെ ഊരിയിട്ട് കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, നമ്മൾ സെറ്റ് ചെയ്തെടുക്കാൻ പോകുന്ന ഈ ഒരു ലൈ ധൂമിൻ്റെ അകത്താണ്. ഇനി ഈ ധൂം ഒന്ന് അയച്ചെടുക്കാം. ഇത് ഇച്ചിരി നമുക്ക് നല്ല വൃത്തിക്ക് അയച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതാണ് നമ്മൾ യൂസ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത് ഇച്ചിരി നല്ല വൃത്തിക്ക് അയച്ചെടുത്തേക്കാം. അപ്പോൾ ഇത് അയച്ചിട്ട് കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ എൻ എസിൻ്റെ ധൂം ഊരിയെടുക്കാൻ നമുക്ക് വലിയ പാടെടുക്കേണ്ടി വന്നില്ല. ജസ്റ്റ് ഒന്നിങ്ങനെ പിടിച്ചപ്പോൾ നമ്മൾ എൻ എസിൻ്റെ ധൂം അങ്ങനെ ഊരി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്താണ് നമുക്ക് സെറ്റ് ചെയ്തെടുക്കേണ്ടത്. കണ്ടേ, നമുക്ക് ഇത് വലിച്ച് ഊരിയെടുക്കുക. പറന്നു പോയി ഗൈസ്. നമുക്കിനി ഇതാ ഈ സാധനം ദാ ഇങ്ങനെ എടുത്ത് സെറ്റ് ചെയ്തെടുക്കണം. ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്ത് ഇതൊരു മാരക ലുക്കായിരിക്കും ഡി ആർ എൽ വർക്ക്. പക്ഷേ എൻഡോർക്കിൻ്റെ സീനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഏതെങ്കിലും ഈ രണ്ട് ലൈറ്റ് മാത്രം അല്ലെങ്കിൽ ഈ രണ്ട് ലൈറ്റ് മാത്രമേ അത് ഏതെങ്കിലും ഒരു ലൈറ്റ് നമുക്ക് എൻ എസ് സി കത്തിക്കാൻ പറ്റും, അങ്ങനെ ഒരു പ്രശ്നമേ ഉള്ളൂ. പക്ഷേ ഇത് പക്ഷേ ഡി ആർ എൽ വർക്കും കൂടെ ഒരു മാരക ലുക്കായിരിക്കും എൻ എസിലേക്ക് വരുന്നതാണ്ട് ഈ ലുക്ക് ഉണ്ട്. ഇങ്ങനെയാണ് നമുക്ക് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ സെറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ഇതൊന്ന് കട്ട് ചെയ്യണം. എൻഡോർക്കിൻ്റെ ഈ രണ്ട് സാധനം കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് പിന്നെ കട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു സൈഡ് പക്ഷേ ഈ ഒരു പ്ലാസ്റ്റിക് സാധനം കട്ട് ചെയ്യണം. അതാണ് കട്ട് ചെയ്തിട്ട് ഫുള്ള് സെറ്റാക്കിയിട്ട് കാണിച്ചത്.
ഗൈസ്, അങ്ങനെ നമ്മൾ എൻ എസിൻ്റെ ധൂമിൻ്റെ അകത്ത് എൻടോർക്കിൻ്റെ Headlight sett ചെയ്ത് കറക്റ്റ് വെച്ചാൽ കട്ട് ചെയ്ത് നമ്മൾ ഈ രണ്ട് സൈഡ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഈ രണ്ട് സൈഡും ആണ്ട് ഈ സൈഡ് നമ്മൾ കട്ട് ചെയ്ത് ഫുള്ള് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ദേ ഈ ഒരു പോർഷൻ നമുക്ക് താഴത്തേക്ക് ഇവിടെ ഇവിടെ ഇങ്ങനെ ഇത് കട്ട് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതും കൂടെ കഴിഞ്ഞ് നമ്മളെ കട്ടിങ് ഒരു വിധം പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതും കൂടെ കട്ട് ചെയ്തിട്ട് സെറ്റായിട്ട് കാണിച്ചു തരാം. ഞാൻ അടുത്ത ഇത് കട്ട് ചെയ്യാം. ഗൈസ്, നമ്മൾ ഫുള്ള് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടാണ്. അപ്പം അടിയിലത്തെ പോർഷനും ഫ്രണ്ടിലത്തെ പോർഷൻ നമ്മൾ സെറ്റ് ചെയ്തെടുത്ത് ഇനി നമുക്ക് കട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കത് ഈ ഒരു സാധനം കട്ട് ചെയ്തെടുക്കാം. ഡി ആർ എൽ ഇതിൻ്റെ അകത്താണ് നമുക്ക് പിക്സലൊക്കെ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സാധനം ഇങ്ങനെ ലെവലിന് കട്ട് ചെയ്തെടുത്തിട്ട് സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം ഗൈസ്. കട്ട് ചെയ്തിട്ടപ്പം ശരി എന്നാൽ ഗൈസ്, അങ്ങനെ നമ്മൾ ഫുള്ള് കണ്ട സെറ്റ് ചെയ്ത് പവറാക്കി എടുത്തിട്ടുണ്ട്. കണ്ട ഒരു രക്ഷയില്ല. കണ്ട ലുക്ക് എന്ന് പറഞ്ഞാൽ ഇനി ഇതിൻ്റെ അകത്ത് ലുക്ക് വരുന്നതെന്ന് വെച്ചാൽ ഡി ആർ പിക്സൽ ചെയ്യുമ്പോഴാണ് ലുക്ക്. നമ്മൾ പിന്നെ അടുത്ത് നമ്മളെ പരിപാടി ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത നമ്മളെ പരിപാടി പിക്സൽ ചെയ്യണം. അതിൻ്റെ അകത്ത് പിക്സൽ ചെയ്യുന്നത് വെച്ചാൽ നമ്മളെ കയ്യിൽ ഇതാണ്ട് നമ്മളെ സ്ട്രിപ്പ് ഉണ്ട്. അപ്പോൾ പിക്സലിൻ്റെ എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ നമ്മളായിട്ട് ഡി എം ചെയ്തോ എൻ്റെ whatsapp നമ്പർ അടിയിൽ കൊടുത്തേക്കാം. അതിൻ്റെ അകത്ത് മെസ്സേജ് അയച്ച് ചോദിച്ചാൽ നമ്മൾ പിക്സൽ വർക്ക് പവറാക്കി തരാം. നമുക്ക് ഇനി പിക്സൽ ചെയ്ത് സെറ്റാക്കി എടുക്കാം. നമ്മൾ നോർമലി പിക്സലെല്ലാം ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ സോൾഡർ ചെയ്ത് ചുമ്മാ ഇട്ടേക്കും. നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്യുന്ന സ്ലീവ് ഇടുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു ടൈപ്പ് സ്ലീവ് ഇട്ടില്ലെങ്കിൽ നമ്മളെ പിക്സലിൻ്റെ ചിലവരൊക്കെ ഒരു സൈഡ് വേറെ രീതി കത്തും, അടുത്ത സൈഡ് വേറെ രീതി കത്തുന്ന ഈ ഒരു സ്ലീവ് ഇട്ട് പ്രോപ്പറായിട്ട് ചെയ്യാത്ത നമ്മളിത് പ്രോപ്പറായിട്ട് സെറ്റാക്കി കാണിച്ചു തരാം ഗൈസ്. ശരിയാണ് ഗൈസ്. പിന്നെ ഒരു കാര്യം പറയാൻ പറഞ്ഞത്, നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു വയറുണ്ട്, ഈ ഒരു വയർ വെച്ചാണ് പിക്സലിന് നമ്മൾ സോൾഡർ ചെയ്യുന്നത്. ഇതെന്ന് വെച്ചാൽ ഈ നമ്മൾ സ്ട്രിപ്പിനൊക്കെ യൂസ് ചെയ്യുന്ന ജമ്പർ വയർ എന്നൊക്കെ പറയും. ഇത് വെച്ചാണ് നമ്മൾ സ്ട്രിപ്പ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇനി സ്ട്രിപ്പ് സെറ്റ് ചെയ്യുന്ന ഒരു ടൈം ലാപ്പിൽ കാണിച്ചു തരാം ഗൈസ്. ശരിയെന്നാൽ ഗൈസ്, അങ്ങനെ നമ്മൾ ഫുള്ള് കണ്ട സോൾഡർ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്ന മൊഡ്യൂൾ എന്ന് വെച്ചാൽ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഇനി ലൈനൊക്കെ കൊടുത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അത് ചെക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, നമ്മൾ സ്ലീവൊക്കെ ഇട്ട് ഫുള്ള് കണ്ട സെറ്റാക്കി എടുത്തിട്ടുണ്ട് രണ്ട് താണ്ട. അപ്പോൾ നമ്മൾ ഒരു വർക്ക് ചെയ്ത് തന്നെ അത് നീറ്റായി ചെയ്ത് തോനെ ലാസ്റ്റ് നമ്മൾ ചെയ്യുന്ന കസ്റ്റമറിന് വെറുത്തായിരിക്കും. എന്ന് വെച്ചാൽ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരും, അങ്ങനെയൊന്നും ഐറ്റം വരത്തില്ല. നമ്മൾ സ്ലീവ് ഇട്ട് ഫുള്ള് സെറ്റാക്കി എടുത്തേക്കുന്നുണ്ട്. നമ്മളെ ബോർഡും അങ്ങനെ വെച്ച് ചെക്ക് ചെയ്തിട്ടുണ്ട്, ഫുള്ള് നൈസായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അകത്തൊന്ന് സെറ്റാക്കി എടുക്കണം. ഫുള്ള് സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം ഗൈസ്. ശരി എന്നാൽ ഗൈസ്, നമ്മൾ ഫുള്ള് പിക്സൽ വർക്ക് അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ടാ ഒരു വേറെ ലെവലായിട്ടുണ്ട് സാധനം. ഇപ്പോൾ ഈ ഒരു വെട്ടത്തിലിരിക്കുന്ന വെച്ചാൽ മാരക ലുക്ക് തന്നെ. ഇതിന് എൻ എസിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ നൈറ്റൊക്കെ ഭയങ്കര റോഡ് പ്രസൻസ് തന്നെ കിട്ടി ഈ സാധനത്തിന് വരാത്തിന്. ഇതിന് നമുക്ക് ഫുള്ള് പിക്സൽ വർക്ക് നമ്മൾ ഫുള്ള് നമ്മൾ കംപ്ലീറ്റ് ഉണ്ട്. സ്ലീവൊക്കെ ഇട്ട് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇനി ഇത് വണ്ടിയിലോട്ടൊന്ന് സെറ്റാക്കണം. വണ്ടി സെറ്റാക്കി പവറാക്കിയിട്ട് കാണിച്ചത്. വണ്ടി സെറ്റാക്കുന്നതല്ല, നമുക്ക് ഈ ധൂമിൻ്റെ അകത്തോണ്ടൊന്ന് വെച്ചാൽ എൻ എസിൻ്റെ സ്റ്റോക്ക് ധൂമിലോട്ട് ഫുള്ളും സെറ്റാക്കി എടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ശരി എന്നാൽ ഗൈസ്.
ഗൈസ്, നമ്മൾ ഫുള്ള് വർക്ക് ചെയ്താണ് എൻ എസ് സെറ്റ് ചെയ്ത് ഫുള്ള് ഇപ്പം ഗമ്മിട്ട് നമ്മൾ ഫുള്ള് പാക്ക് ചെയ്തെടുത്ത് ഇപ്പം ഇതിൻ്റെ വർക്കിംഗ് ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ നോക്കി. ഇതാണ്ട് കണ്ട ഇത് ലുക്ക് ഉണ്ട്. ഇത് മൊബൈൽ കൺട്രോൾ. ഇത് നൂറ്റി അമ്പത്തി നാല് അടുപ്പിച്ച് മോഡെന്തോ ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള കളർ അങ്ങനെയെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഇത് കണക്കുള്ള ഏതെങ്കിലും പവറായിട്ടുള്ള സാധനം സെറ്റ് ചെയ്യണമെങ്കിൽ നമ്മളെ പേജുമായിട്ട് ജസ്റ്റ് ഒന്ന് ഡി എം ചെയ്ത് നമുക്ക് പവറാക്കാം. ശരിയെന്നാൽ ഇതിൻ്റെ ഫുള്ള് നമുക്കിനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ഇത് പാക്ക് ചെയ്യണം. ഫുള്ള് ഇവിടെ സൈഡിലൊക്കെ ഇവിടെ ഇത് ചെറിയ നമ്മൾ കട്ട് ചെയ്തൊക്കെ പാടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ എം സിയിലിടണം. അത് കണക്ക് നമുക്ക് ഇവിടെയും എം സിയിലിടണം. അപ്പം എം സിയിലിട്ടിട്ട് ഡേ ഇപ്പം നൈറ്റ് ആയിട്ടുണ്ട്. ഇപ്പം ഏഴെട്ട് മണിയായിട്ടുണ്ട്. നമ്മൾ ഈ ഫുള്ള് ഇത് ഉണങ്ങി വരാൻ തന്നെ ടൈം എടുത്തു. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഇനി നാളെ രാവിലെ ഇത് ഫുള്ള് നമുക്ക് പാക്ക് ചെയ്ത് സെറ്റാക്കി എടുക്കണം. അപ്പം ശരി എന്നാൽ രാവിലെ കാണിച്ചു തരാം ബാക്കി.
ഗൈസ്, നമ്മുടെ വർക്ക് ഫുള്ള് നമ്മളങ്ങനെ കംപ്ലീറ്റ് ആക്കി എടുത്ത് ഗമ്മൊക്കെ നല്ല പ്രോപ്പറായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വയറിങ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഡയറക്റ്റ് അല്ല, ഇനി ഡയറക്റ്റ് ഇത് എൻ എസിലേക്ക് പ്ലഗ് ആൻ പ്ലേ ആണ്. ഇനി ഒരു പരിപാടി ഉണ്ട്, അത് ചെയ്യാനില്ല. അപ്പം ഇത് വയറിങ് കാണിക്കാത്തതെന്ന് വെച്ചാൽ വയറിങ് ഇച്ചിരി ടാസ്ക് പിടിച്ച പരിപാടിയാണ് ഇത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്നെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ ഡിം അല്ലെങ്കിൽ ബ്രൈറ്റ്, ഇതിനകത്ത് ഏതെങ്കിലും ഒന്ന്. ഇപ്പോൾ രണ്ടും നമുക്ക് ഒരുമിച്ച് ഇതിനകത്ത് എൻ എസ് എന്ന് വെച്ചാൽ ഡോ ഈ എൻഡോർക്കിൻ്റെ ധൂം വർക്ക് ആകത്തില്ല. പക്ഷേ ഈ നമുക്ക് ബാക്കിൽ നിന്ന് വരുന്ന ഒരു മൂന്നേ മൂന്ന് വയറേ വരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഫുള്ള് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഏതെങ്കിലും രണ്ട്, ഇപ്പോൾ ഞാൻ കൊടുത്തേക്കുന്നത് വെച്ചാൽ മേളത്തെ രണ്ടെണ്ണം മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ബ്രൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാണെങ്കിൽ ഏതെങ്കിലും വർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ വാട്സാപ്പ് ഒരു അടിയിൽ കൊടുത്തേക്കാം. ജസ്റ്റ് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ നമുക്ക് പവർ ആക്കാം. അപ്പം എൻ എസ് സി വെച്ച് കഴിഞ്ഞപ്പം ഇത് കത്തിച്ച് കാണിക്കാനായിട്ട് ഇപ്പം കസ്റ്റമർ ഇത് ഓൺലൈനിൽ മലപ്പുറത്ത് നിന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കത്തിച്ച് കാണിക്കാൻ പറ്റത്തില്ല. അപ്പം ഇതാ വെച്ച് നമ്മൾ ഇത് കണക്കുള്ള ലുക്ക് വരും കേട്ടോ. അപ്പോൾ വെച്ച ഇതാണൊക്കെ ലുക്ക്. അപ്പോൾ ഇതാണൊക്കെ ഏതെങ്കിലും സംഭവം നമുക്ക് ഡി എം ചെയ്ത് നമുക്ക് പവർ ആക്കാം. പിന്നെ ഇതിൻ്റെ ഫുൾ ഒരു അപ്ഡേറ്റ് എന്ന് വെച്ചാൽ കസ്റ്റമർ വെച്ചേക്കുന്നതൊക്കെ ഒരു അപ്ഡേറ്റ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കൊടുക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ബയോ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങളൊന്ന് ശരി അതിൻ്റെ അകത്ത് ഇതൊന്ന് പവർ ആക്കുക നമുക്ക്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതിലും നല്ല വീഡിയോ മറ്റൊരു വീഡിയോ കാണാം. പിന്നെ അടുത്തൊരു മോഡിഫിക്കേഷൻ ആയിട്ടോ അല്ലെങ്കിൽ ഒരു പുതിയൊരു ബൈക്കുമായിട്ടോ നമുക്ക് കാണാം. അപ്പോൾ ശരി എന്നാൽ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ശരി ഗൈസ്.